അവർ പോയതും അവനൊന്നും മിണ്ടാതെ റൂമിലേക്ക് കയറി വാതിലടച്ചു. അമ്മേ, ഏട്ടൻ അവൻ കുറച്ച് കഴിയുമ്പോൾ വന്നോളും. മനസ്സ് നല്ലോണം വേദനിച്ചിട്ടുണ്ട്. എന്നാലും ചേച്ചിക്ക് എങ്ങനെ തോന്നി ഏട്ടനെ കളഞ്ഞ് അവരുടെ കൂടെ പോകാൻ? ഇപ്പോൾ ഈ വീടെന്തോ ശൂന്യത പോലെ തോന്നുവാ. സ്വന്തം അച്ഛനും അമ്മയും അല്ലേ വിളിച്ചത്? അപ്പോൾ അവൾക്കങ്ങനെ അവരുടെ കൂടെ പോകാതിരിക്കാൻ കഴിയും? എന്നാലും അത് വേണ്ടായിരുന്നു അമ്മേ. ഏട്ടൻ്റെ ഭാര്യയല്ലേ, ഏട്ടന് പറയാലോ ചേച്ചിയെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന്. അതിന് അവൾ ഇതുവരെ അങ്ങനെ അംഗീകരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അവൻ എങ്ങനെ പറയും? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചേച്ചി ഇനി വേറെ കല്യാണം കഴിക്കുമോ? തുളസി സംശയത്തോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, അവൾ മറ്റൊരു പുരുഷന്റെ മുന്നിൽ തലക്കായി തല കുനിച്ച് കൊടുക്കില്ല. അവൾക്ക് അനീഷിനെ അത്രക്കിഷ്ടമാണ്. ചേച്ചി തിരിച്ചു വന്നാൽ മതിയായിരുന്നു അമ്മേ. മോനെ, എടാ ഇങ്ങോട്ടൊന്ന് വന്നേ. നാരായണൻ ഉച്ചത്തിൽ വിളിച്ചു കൂവി. റൂമിലെ കാൽപ്പെരുമാറ്റം കേട്ടതും അയാൾ മുഖമുയർത്തി നോക്കി. നിന്നോട് ആരാ പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ? ഞാനേ എൻ്റെ മോനെ വിളിച്ചത്. അയാൾ ഗീതയെ കണ്ടതും ദേഷ്യത്തോടെ ചോദിച്ചു. ഇത്രയ്ക്കായിട്ടും നിങ്ങളുടെ അഹങ്കാരത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നുവാ. ഗീത പുച്ഛത്തോടെ പറഞ്ഞു. നീ എൻ്റെ മോനെ വിളിക്കേ, അവനെ കുറച്ച് നേരത്തേക്ക് ശല്യം ചെയ്യണ്ട. അവനാകെ തകർന്നിരിക്കുവാ. എന്താ എൻ്റെ മോന് പറ്റിയത്? അയാൾ വെപ്രാളത്തോടെ ചോദിച്ചു. ഗീത നടന്ന സംഭവങ്ങൾ അയാളോട് വിവരിച്ചു. ഒരു കണക്കിന് എല്ലാം അയാൾ അറിയുന്നതാണ് നല്ലതെന്ന് അവർക്ക് തോന്നി. ഞാൻ അന്നേ അവനോട് പറഞ്ഞതാ ഒരു പെണ്ണിനെയും വിശ്വസിക്കരുതെന്ന്. എന്നിട്ടിപ്പോ എന്തായി? അവൾ ഓടിപ്പോയില്ലേ? പെണ്ണെന്ന വർഗം ഇങ്ങനെയാണ്. ആവശ്യത്തിന് സുഖവും പണവും കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരാളെ തേടി അങ്ങ് പോകും. ഇനി കൊണ്ടുപോയവർ അവളെ തന്ത തന്നെയാണോ എന്ന് ആർക്കറിയാം. ഭ നായേ, നീയും ഒരു അമ്മയുടെ വയറ്റിൽ തന്നെയാണോ വന്നത്? എല്ലാവരും നിന്നെ പോലെയാണെന്ന് കരുതിയോ? അതെങ്ങനാ? ബന്ധുക്കളുടെ വില മനസ്സിലാക്കാൻ ആദ്യം പഠിക്കണം. നിങ്ങൾ ആണുങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, പെണ്ണിനെ കീഴ്പ്പെടുത്തി എപ്പോഴും ഇങ്ങനെ കാൽക്കീഴിലിട്ടിരിക്കാമെന്ന്. പെണ്ണെന്നാൽ സ്നേഹമുള്ളവളാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ അവൾക്കൊരിക്കലും അവനെ മറക്കാൻ കഴിയില്ല. നിങ്ങളെപ്പോലെയുള്ളവർക്ക് കാമത്തോടെ അവളെ സമീപിക്കും. എന്നാൽ പെണ്ണോ അവൾ ആത്മാർത്ഥമായി അവനെ സ്നേഹിക്കും, വിശ്വസിക്കും. എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ മകനെ പോലുള്ള നല്ല ആണുങ്ങളും ഈ ലോകത്തുണ്ട്. എന്തായാലും എൻ്റെ കുട്ടി ഭാഗ്യവനാ. നിങ്ങളുടെ ഒരു സ്വഭാവവും അവന് കിട്ടിയില്ല. അതാണ് വളർത്തുഗുണമെന്ന് പറയുന്നത്. നീ കൂടുതൽ നിന്ന് പ്രസംഗിക്കണ്ട. എൻ്റെ മോനെ വിളിക്ക്. നിങ്ങളിവിടെ കിടന്ന് എത്ര വിളിച്ചു കൂവിയാലും അവനെ ഞാൻ വിളിക്കാനും പോകുന്നില്ല, അവൻ വരാനും പോകുന്നില്ല. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്ത് വേണോ ചെയ്യാം. ദോ ആ പിള്ളയെടുത്തൊന്ന് മുഖത്തമർത്തിയാൽ അതോടെ തീർന്നു നിങ്ങളുടെ കാര്യം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നിനും പറ്റില്ല. കുറച്ചു നേരം കൈയിട്ടും കാലിട്ടും അടിക്കും, അത്രയുള്ളൂ. ഒരു കൂസലുമില്ലാതെ പറയുന്നവളെ അയാൾ പേടിയോടെ നോക്കി.
ഇവളുടെ മട്ടും ഭാവവും കണ്ടാൽ ഇവൾ അങ്ങനെ ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇവളെ കൂടുതൽ പ്രകോപിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അയാൾ മനസ്സിലായി എന്നോർത്തു. പേടിക്കണ്ട, ഇപ്പം ഞാനിത് ചെയ്യില്ല, അതിനുള്ള സമയമായിട്ടില്ല. അയാളുടെ മുഖത്തെ പേടി കണ്ടതും ഗീത പുച്ഛത്തോടെ പറഞ്ഞു. കയ്യിലിരുന്ന കഞ്ഞി അവർ അയാളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അയാളത് കഴിക്കാതെ സംശയത്തോടെ ഗീതയുടെ മുഖത്തേക്ക് നോക്കി. പേടിക്കണ്ട, അതിൽ വിഷമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. എൻ്റെ കുട്ടിയെ ഉണ്ണിയുടെ കയ്യിലേക്ക് കൊടുക്കണം. അതുവരെ നിങ്ങളുടെ ഐസ് ഇങ്ങനെ കിടക്കും. വീണ്ടും ഗീത കഞ്ഞിക്കോരി അയാൾക്ക് നീട്ടി. അയാൾ വാ തുറന്ന് അത് അകത്താക്കി. മനസ്സിലെ ഭാരം അല്പമൊന്ന് കുറഞ്ഞതും അനീഷ് അലമാര തുറന്ന് ഒരു പൊതി കയ്യിലെടുത്തു. എന്നിട്ട് അവൻ റൂം തുറന്ന് താഴേക്ക് ചെന്നു. അവൻ്റെ വരവും കാത്തുന്നതുപോലെ ഗീതയും തുളസിയും താഴെ തന്നെ ഉണ്ടായിരുന്നു. മോനെ, എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുവാ. എന്താ കുട്ടി നീ ഇങ്ങനെ? എന്തെങ്കിലും ഒന്ന് കഴിക്കേ. വിശപ്പില്ലമ്മേ. അറിയില്ല, മനസ്സിലെന്തോ വല്ലാത്തൊരു ഭാരം വന്ന് നിറയുക. ഞാനിനി ഇവിടെ നിന്നാൽ ശരിയാകില്ല. ഞാനിത് ഏൽപ്പിക്കാൻ വന്നതാ. എന്താ മോനെ ഇത്? ഇത് അമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഈ വീടിൻ്റെ പ്രമാണം ഓഫീസിലെ അലമാരിലിരുന്നതാ. ഞാൻ അയാളെ കൊണ്ട് പോവുക അമ്മേ. ഇനിയുള്ള കാലം ഞാൻ എൻ്റെ വീട്ടിൽ കഴിഞ്ഞോളാം. നീ എന്തൊക്കെയാ മോനെ പറയുന്നേ? നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ല. ഇതെനിക്ക് വേണ്ട. ഇതിനവകാശി നീ തന്നെയാണ്. നീ എൻ്റെ മൂത്ത മകനാ. അത് കഴിഞ്ഞിട്ടേ ഇവൾ പോലുമുള്ളൂ. ഗീത തുളസിയെ നോക്കി അവനോട് പറഞ്ഞു. വേണ്ട, ഏട്ടനെ ഞാൻ എങ്ങോട്ടും വിടില്ല. ഏട്ടൻ ഇവിടെ തന്നെ വേണം. അവൾ ഓടി വന്ന് അനീഷിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ മോളെ ഇത്? ഈ വീട് നിനക്കും ഉണ്ണിക്കും അവകാശപ്പെട്ടതാണ്. ഇല്ല, എനിക്ക് ഈ വീട് വേണ്ട. എനിക്കെൻ്റെ ഏട്ടനെ മതി. ഏട്ടനുള്ളത് കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് പോലും. ഞാൻ എങ്ങോട്ടും വിടില്ല. ഏട്ടൻ പോകുവാണെങ്കിൽ ഞാനും വരും. അത് പറ്റില്ല. ഇത് നിൻ്റെ അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഫലമാണ്. നിങ്ങൾ ഇനിയുള്ള കാലം ഇവിടെ തന്നെ താമസിക്കണം. അങ്ങനെയാണെങ്കിൽ ഏട്ടനും ഇവിടെ ഉണ്ടാകണം. മോനിനി മറുത്തൊന്നും പറയണ്ട. നീ എൻ്റെ അമ്മയെപ്പോലെയാണ് കാണുന്നതെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. അവൻ തിരിച്ചറിയുകയായിരുന്നു അവരുടെ സ്നേഹം. നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ഭർത്താവ് വാങ്ങിയ പണം ഞങ്ങൾക്ക് ഇതുവരെയും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഈ വീടിന് എന്നേക്കാൾ അവകാശം നിനക്കല്ലേ മോനെ? അമ്മേ, എനിക്ക് വീടോ എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളോ ഒന്നും തന്നെ വേണ്ട. എനിക്കെൻ്റെ പഴയ വീടും ആംബുലൻസുമാണ് ഇഷ്ടം. അവിടെയാണ് എൻ്റെ സ്വർഗം. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലേക്ക് ഞങ്ങളെയും കൊണ്ടുപോകൂ ഏട്ടാ. എനിക്ക് വീട് വേണ്ട, എനിക്കെൻ്റെ ഏട്ടൻ മാത്രം മതി. എന്നെങ്കിലും ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയാകും മോളെ. അങ്ങനെ മോന് തോന്നുവാണെങ്കിൽ ഈ പ്രമാണം മോൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഗീത കയ്യിലിരുന്ന പ്രമാണം അനീഷിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അവന് കയ്യിലതിരിക്കും തോറും വല്ലാത്തൊരു ഭാരം പോലെ തോന്നി. ഇല്ലമ്മേ, ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, പോരെ? അവൻ ഗീതയുടെ കയ്യിലേക്ക് തന്നെ പ്രമാണം കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്നാൽ അവളുടെ ഓർമ്മകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇവിടെ അവളെക്കുറിച്ച് ഓർമ്മിക്കാൻ ഒരുപാട് കാര്യങ്ങളില്ലേ. അച്ഛൻ്റെ കാലം വരെ ഞാനിവിടെ കഴിയും. അത് കഴിഞ്ഞിട്ട് ഞാൻ പോകും. അപ്പോൾ എന്നെ ആരും തടയാൻ നിൽക്കരുത്. എൻ്റെ കുട്ടി സങ്കടപ്പെടരുത്. മല്ലി തിരിച്ചു വരും. അവൾക്ക് മോനില്ലാതെ പറ്റില്ല, ഈ അമ്മയ്ക്ക് ഉറപ്പാണ്. അറിയില്ലമ്മേ. അവൻ തിരിഞ്ഞ മുകളിലേക്കുള്ള പടികൾ കയറി. എൻ്റെ കുട്ടിയുടെ ചങ്കിപ്പോ നീറുന്നുണ്ടാകും. അതെ അമ്മേ, എൻ്റെ ഏട്ടൻ പാവാ.
ഒരു മാസത്തിന് ശേഷം വൃന്ദാവനത്തിന്റെ മുറ്റത്തൊരു പടുകൂറ്റൻ പന്തൽ ഉയർന്നു. എല്ലാത്തിനും മുന്നിൽ അനീഷ് ഓരോ കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. നാളെയാണ് ഉണ്ണിയുടെയും തുളസിയുടെയും പിന്നെ കിരണിന്റെയും കൃഷ്ണയുടെയും കല്യാണം. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എല്ലാം ഉത്തരവാദിത്വം തീർത്ത അവരിന്ന് സ്വസ്ഥമാവണമെന്ന് തോന്നിയപ്പോഴാണ് അവനിങ്ങനൊരു അഭിപ്രായം വെച്ചത്. അത് കേട്ട് ആദ്യം എല്ലാവരും എതിർത്തു. അനീഷ് കല്യാണം കഴിക്കാതെ ബാക്കി ആരും കെട്ടില്ലെന്ന് വാശി പിടിച്ചു. അവർ സമ്മതിക്കാതെ വന്നപ്പോൾ ആരും അറിയാതെ നാടുവിടും എന്നൊരു ഭീഷണി അവൻ മുഴക്കി. അതോടെ എല്ലാവരും അവൻ്റെ ഭീഷണിക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. അവന് ആർഭാടമായി തന്നെ അവരുടെ വിവാഹം നടത്തണമെന്ന് നിർബന്ധമായിരുന്നു. വീട് മുഴുവനും അലങ്കാരമായി. ഒന്നിനും ഒരു കുറവും ഉണ്ടായില്ല. ഉള്ളിൽ ചങ്ക് പിടയ്ക്കുമ്പോഴും അതാരും കാണാതെ ഒളിപ്പിച്ചു വെച്ച് അവരുടെ മുന്നിൽ സന്തോഷത്തോടെ അവൻ ഓടി നടന്നു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന പൂവുമായി അകത്തേക്ക് കയറി. ആ അമ്മേ, ദാ ഇത് പിള്ളേർക്ക് കൊടുത്തേക്ക്. ഗീതയെ കണ്ടതും കയ്യിലിരുന്ന പൂവ് അവരെ ഏൽപ്പിച്ചു. മോനെ, ഇനിയെങ്കിലും നിനക്ക് ഡോക്ടറെ ഒന്ന് വിളിച്ചുകൂടെ? എനിക്ക് നിന്നിങ്ങനെ കാണാൻ വയ്യടാ. എനിക്കിപ്പോൾ എന്താ അമ്മേ കുഴപ്പം? നിന്റെ ചങ്ക് കത്തുന്നത് ഈ അമ്മയ്ക്ക് കാണാടാ. അമ്മേ, ഇത് എന്തൊക്കെയാ പറയുന്നേ? എൻ്റെ ചങ്ക് കത്തുവാണോ? എന്തിന്? അവനൊരു ചെറു ചിരിയോടെ ചോദിച്ചു. നീ എന്താ മോനെ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നേ? അമ്മേ, അവൾ പോയത് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ്. എന്നെങ്കിലും അവൾ തിരിച്ചു വരുവാണെങ്കിൽ ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിക്കും. ഇനി അഥവാ വന്നില്ലെങ്കിൽ അവൾ അവളുടെ ജീവിതം തിരഞ്ഞെടുത്ത് എന്ന് ഞാൻ കരുതും. അപ്പോൾ എൻ്റെ കുട്ടിക്കൊരു ജീവിതം വേണ്ടെന്നാണോ പറയുന്നേ? അങ്ങനെ ഞാൻ പറഞ്ഞോ? ആദ്യം എൻ്റെ പെങ്ങന്മാരുടെ വിവാഹം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് പെണ്ണ് കെട്ടാൻ സമയമാകുമ്പോൾ ഞാൻ കെട്ടിക്കോളാം. കുറച്ച് നാൾ കൂടെ ഞാൻ ഫ്രീ ആയി നടന്നോട്ടെ എൻ്റെ പൊന്നു ഗീതക്കുട്ടി. അവൻ അവിടെ താഴത്തുമ്പിലൊന്ന് പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, അമ്മയും മോനും ഇവിടെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നിൽക്കുവാണോ? പുറത്ത് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അകത്തേക്ക് വന്ന കിരൺ അവരെ കണ്ടു പറഞ്ഞു. അല്ലട കിരണേ, നാളെ മുതൽ നിങ്ങളെ യുദ്ധത്തിന് എന്തെങ്കിലും ശമനം കാണുമോ? അനീഷ് കിരണിനെ നോക്കി ചോദിച്ചു. എൻ്റെ പൊന്നളിയാ, ആ കുട്ടി പിശാചിനെ ഞാൻ എങ്ങനെ സഹിക്കുമെന്നറിയില്ല. എന്നെ ഒരു വിലയുമില്ലെന്നേ. എപ്പോ കണ്ടാലും പോട പട്ടിയെന്ന വിളി. അതൊക്കെ നാളത്തോടെ മാറിക്കോളും മോനെ. എനിക്ക് തോന്നുന്നില്ല ഗീതമ്മേ. അതിന് അവളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നീയും അങ്ങനെ തന്നെയല്ലേ? അനീഷ് അത് പറഞ്ഞതും കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. ഓ, ഇനി എൻ്റെ പെടലേക്ക് കയറിക്കോ. ഉണ്ണിയളിനോട് പറയണം നല്ലൊരു വക്കീലിനെ കൂടെ കണ്ടുവയ്ക്കാൻ. ഒരു വർഷം കഴിയുമ്പോൾ ഡിവോഴ്സിന് പോകാനുള്ളതാ. നിന്റെ മുട്ടുകാരൻ ഞാൻ തല്ലി ഒഴിക്കും, നോക്കിക്കോ. അളിയാ, ഇതൊക്കെ ഇപ്പോൾ സിമ്പിളായി നടക്കുന്ന കാര്യമാണ്. കല്യാണം കഴിയുന്നു, ബന്ധം വേർപെടുത്തുന്നു. അളിയൻ നോക്കിക്കോ, ആ കുട്ടി പിശാചിനെ ഞാൻ മൂക്കുകൊണ്ട് ക്ഷണ്ണ വരപ്പിക്കും. നീ ചെല്ല്, അവൾ നിന്നെ കുനിച്ചു നിർത്തി ഇടിക്കാതിരുന്നാ കൊള്ളാം. അവൻ ചിരിയോടെ പറഞ്ഞ് ആളുകളെ സ്വീകരിക്കാനായി പുറത്തേക്കിറങ്ങി. കൂടെ ഗീതയും. വൃന്ദാവനത്തിലേക്ക് ജനപ്രളയം തന്നെയായിരുന്നു. കാരണം ആ പ്രദേശത്ത് ഇങ്ങനൊരു വിവാഹം ആദ്യമായിട്ടായിരുന്നു.
അറിയുന്നവർ ഓരോരുത്തരായി വന്നുകൊണ്ടിരുന്നു. തുളസിയെ കൃഷ്ണയുടെ വീട്ടിലാക്കി അവിടെ നിന്നാണ് പെണ്ണിനെ ഒരുക്കി മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഉണ്ണിയും കിരണും അനീഷിൻ്റെ കൂടെ ഇവിടെ തന്നെയുണ്ട്. മുഹൂർത്തത്തിന് സമയമാകുമ്പോൾ ഉണ്ണിയും കിരണും മണ്ഡപത്തിലേക്ക് കയറി. അളിയ, നീ ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാകണേ, കിരൺ അനീഷിൻ്റെ ചെവിയിലായി പറഞ്ഞു. ചെക്കന്മാർ രണ്ടുപേരും ചന്ദന കളർ ജൂബായി മുണ്ടുമാണ് വേഷം. അളിയന്മാർ രണ്ടും കൂടെ നിർബന്ധിച്ച് അവൻ അതേ ഡ്രസ്സ് തന്നെ അണിയിച്ച് നിർത്തിയിട്ടുണ്ട്. നാരായണന്റെ മകനെ കണ്ട് ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചു. കണ്ടാൽ അവനാണ് ചെക്കനെന്ന് പറയും. ഒരു പാട്ടിന്റെ ആരവത്തോടെ മണ്ഡപത്തിലേക്ക് വരുന്ന കൃഷ്ണയും തുളസിയും കണ്ട് ഒരു നിമിഷം വരന്മാർ മതിമറന്നിരുന്നു. തുളസിയും കൃഷ്ണയും രണ്ട് സൈഡിലേക്ക് മാറിയതും നടുവിലായി കല്യാണ വേഷത്തിൽ നിൽക്കുന്ന മല്ലിയെ കണ്ടതും അനീഷൊന്ന് ഞെട്ടിപ്പോയി. അനീഷേ, എങ്ങനെയുണ്ട് കല്യാണ പെണ്ണ്? ഉണ്ണി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലടാ, ഇത് എങ്ങനെ? മല്ലി ഇവിടുന്ന് പോയി കുറച്ച് ദിവസം കഴിഞ്ഞതും എന്നെ വിളിച്ചിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണക്കാര്യം അറിഞ്ഞത്. നീ എന്താ കരുതിയത്? അവർ നിന്നിൽ നിന്ന് അവളെ അടർത്തി മാറ്റിക്കൊണ്ട് പോയതാണെന്നോ? കുറച്ച് ദിവസം അവരുടെ മകളെ കൂടെ നിർത്തണമെന്ന് തോന്നി. അത് കഴിഞ്ഞ് നിന്റെ കയ്യിലേക്ക് തരാൻ തന്നെയായിരുന്നു പ്ലാൻ. പക്ഷെ അതിനു മുന്നേ നീ ഞങ്ങളെ കേട്ടങ്ങ് ഉറപ്പിച്ചു. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ കൂടെ നിന്റെ കല്യാണവും നടത്തണമെന്ന് ഗീതമ്മയുടെ ആഗ്രഹമല്ലേ, അതങ്ങ് സാധിച്ചു കൊടുക്കാമെന്നും ഞങ്ങളും തീരുമാനിച്ചു. പിന്നെ എനിക്കും കിരണിനുമല്ലാതെ വേറെ ആർക്കും ഇതറിയില്ലായിരുന്നു. ഇന്ന് രാവിലെയാണ് ഗീതമ്മയുടെ വിവരം പറഞ്ഞത്. ശരിയാണ്, അവൾ പോയതിനു ശേഷം ഒന്ന് അന്വേഷിച്ചിട്ടില്ല. തീർത്തും ഒറ്റപ്പെട്ടൊരു അവസ്ഥ തന്നെയായിരുന്നു. ഇതിപ്പോൾ വല്ലാത്തൊരു അത്ഭുതമായി തോന്നിപ്പോകുക. എൻ്റെ പെണ്ണ് വീണ്ടും എൻ്റെ താലിക്കായി കാത്തു നിൽക്കുക. അവൻ നിറ കണ്ണുകളോടെ ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. അയ്യേ, ഇതെന്താടാ കൊച്ചു കുട്ടികളെ പോലെ നിന്റെ ധൈര്യമൊക്കെ ചോർന്നു പോയോ? ഉണ്ണി അനീഷിനെ ചേർത്ത് നിർത്തി. അറിയില്ലടാ, എനിക്കിപ്പോൾ എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് മനസ്സ് നിറഞ്ഞിരിക്കുക. പെട്ടെന്ന് ഡോക്ടർ എലൈനും കിഷോറും അവൻ്റെ അടുത്തേക്ക് വന്നു. നീയാ ഞങ്ങളുടെ മകളെ തിരികെ തന്നത്. നിന്റെ കൂടെ ജീവിച്ചാലേ അവൾക്ക് സന്തോഷമുണ്ടാകും. അവളെ നിന്റെ കയ്യിലേക്ക് തന്നെ തിരികെ ഏൽപ്പിക്കുക. മേഡം, ഞാൻ മേഡമല്ല, ഇനി മുതൽ അച്ഛനും അമ്മയുമാണ്. നന്ദൻ അവനെ ചേർത്ത് പിടിച്ചു. അതെ, പെൺകുട്ടികളെ ഇനിയും ഇങ്ങനെ നിർത്തി ബുദ്ധിമുട്ടിക്കണോ? നമുക്ക് പന്തലേക്ക് ഇരുത്തിയാലോ? ആ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞ പോലെ എല്ലാവരും അങ്ങോട്ട് നോക്കി. ധർമ്മൻ, എന്താ ഞാൻ വരില്ലെന്ന് കരുതിയോ? എൻ്റെ സഹധർമ്മിണിയെ പരിചയപ്പെട്ടില്ലല്ലോ. ഇതാണ് ഇതൾ ധർമ്മൻ. ഇതളിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. നിങ്ങളുടെ കാര്യം അറിഞ്ഞത് മുതൽ ഒരേ വാശിയായിരുന്നു കല്യാണത്തിന് വരണമെന്ന്. ഈ അവസ്ഥയിൽ എങ്ങോട്ടും പോകണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതാ. എവിടെ കേൾക്കണ്ടേ? നിറവയറുമായി നിൽക്കുന്ന ഇതളിനെ ചേർത്ത് പിടിച്ച് ധർമ്മൻ അവരെ നോക്കി പറഞ്ഞു. ഇനി ബാക്കി കഥയൊക്കെ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് പറയാം, മുഹൂർത്തമാകുന്നു. നന്ദൻ പറഞ്ഞു കേട്ട് ചെക്കന്മാർ മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. പെൺകുട്ടികൾ ഓരോരുത്തരുടെ കാൽ തൊട്ട് വന്ദിച്ചു. അനുഗ്രഹം വാങ്ങി മണ്ഡപത്തിലേക്ക് കയറി അവരുടെ അടുത്തായിരുന്നു. പെട്ടെന്നാണ് മല്ലി അത് കണ്ടത്. ഒരു മൂലയിലായി ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത സ്ഥലത്ത് അവരെ നോക്കി നിൽക്കുന്ന അവളുടെ അമ്മയും സഹോദരിമാരെയും. അവൾ ഇരുന്നിടത്തു നിന്നും ചാടി എണീറ്റു. എന്താ മോളെ, എന്താ? മുഹൂർത്തമായി. എലൈൻ അവളെ പിടിച്ചിരുത്താൻ നോക്കി. അമ്മ. അവൾ കൈ ചൂണ്ടിയ സ്ഥലത്തേക്ക് എല്ലാവരും നോക്കി.
അവൾ മണ്ഡപത്തിൽ നിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി. മല്ലി വരുന്നത് കണ്ടതും അവളെ അനുജത്തിമാർ ഓടി വന്നവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചി, നിങ്ങൾക്ക് സുഖമല്ലേ? അവളൊരു വിതുമ്പലോടെ ചോദിച്ചു. ചേച്ചിക്ക് അച്ഛനെയും അമ്മയും കിട്ടിയപ്പോൾ ഞങ്ങളെ മറന്നല്ലേ? ഞാനാണോ മറന്നത്? നിങ്ങളല്ലേ എന്നെ മറന്നു പോയത്? മോളെ, നീ എനിക്ക് മാപ്പ് തരണം, രാധ തൊഴു കൈയോടെ പറഞ്ഞു. അമ്മേ, അതെൻ്റെ വിധിയായിരുന്നു, അത് കഴിഞ്ഞു. അവൾ കഴിഞ്ഞു പോയത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ പറഞ്ഞു. ഇപ്പോൾ സന്തോഷത്തോടെ എന്നെ ഏട്ടൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കണം. എനിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യനാണത്. അവൾ അനീഷിനെ നോക്കി പറഞ്ഞു. എൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകും മോളെ. അവർ അവളെ അനുഗ്രഹിച്ചു മണ്ഡപത്തിലേക്ക് കയറ്റി അവൾ അനീഷിൻ്റെ അടുത്തായി പിടിച്ചിരുത്തി. പോറ്റി മൂന്ന് പേരുടെയും കയ്യിലെ താലിമാല എടുത്തു കൊടുത്തു. കെട്ടിക്കോളൂ, അയാൾ പറഞ്ഞതും അവർ അവരുടെ പാതിമാരി താലി കെട്ടി നെറ്റിയിൽ സിന്ദൂരം അണിയിച്ച് സ്വന്തമാക്കി. കണ്ടു നിന്നവരുടെ മനസ്സൊരുപോലെ നിറഞ്ഞു. ടീച്ചറേ വാ, നമുക്ക് സദ്യ കഴിക്കാൻ പോകാം. ഇത് എവിടുന്നപ്പാ? ഒരശരീരി. ഞാൻ നാലു ചുറ്റും ഒന്ന് തിരിഞ്ഞു നോക്കി. എടാ പഹയാ, നീ എപ്പോഴാ വന്നേ? ഫഹത്തിനെ കണ്ടതും അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. എൻ്റെ പൊന്നു ടീച്ചറമ്മേ, ഞാൻ മാത്രമല്ല, നമ്മുടെ പടം മൊത്തത്തിൽ വന്നിട്ടുണ്ട്. കേട്ട് കഴിഞ്ഞതും അവരെല്ലാം കൂടെ പന്തലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഇക്കയും കിച്ചുവും സൈക്കോയും ആദ്യം ഈച്ചയും എല്ലാവരും എത്തിയേ. എല്ലാവരും വന്നു. ടീച്ചറെ, ഇനിയും ഇങ്ങനെ ഇരുന്നാൽ ആദ്യത്തെ പന്തലിൽ തന്നെ അവരെല്ലാം വരുന്ന സദ്യ കഴിച്ച് ഏമ്പുക്കം വിട്ട് അവരങ്ങ് പോകും. എന്നവാ, നമുക്കും പോകാം. ഞാൻ അവൻ്റെ കൂടെ പന്തലിലേക്ക് ഓടി.